കോഴഞ്ചേരി പുഷ്പമേളയോടനുബന്ധിച്ച് നടന്ന മാധ്യമ സെമിനാർ ശ്രദ്ധേയമായി. സെമിനാറിൽ ജില്ലയിലെ വിവിധ വികസന പദ്ധതികളെക്കുറിച്ച് ചർച്ച നടന്നു. ജില്ലയിൽ ടൂറിസം വികസനത്തിന് സാധ്യത ഏറെയുണ്ടെങ്കിലും അധികൃതർ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നില്ലെന്ന് മാധ്യമ സെമിനാർ വിലയിരുത്തി. ശാസ്ത്രീയവും വിദൂര കാഴ്ചപ്പാടോടു കൂടിയതുമായ വീക്ഷണമാണ് വിനോദസഞ്ചാര മേഖലയുടെ വികസനത്തിന് ആവശ്യം. പെരിയാർ കടുവാ സങ്കേതത്തിൽപ്പെട്ട ഗവിയെ എങ്ങനെ ശാസ്ത്രീയമായി വിനിയോഗിക്കാമെന്നതിനെപ്പറ്റി സെമിനാറിൽ ചർച്ച ചെയ്തു. മാധ്യമ സെമിനാർ സെറിഫെഡ് ചെയർമാൻ വിക്ടർ ടി തോമസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലയുടെ സാംസ്കാരിക വൈവിധ്യത്തെയും പൈതൃകത്തെയും പറ്റി അദ്ദേഹം വിശദീകരിച്ചു.
അന്ന് ഞാൻ എന്റെ മനസ്സിൽ ഒരു പ്രതിജ്ഞ എടുത്തു. നാളെ ഇവിടുത്തെ ഈ നാട്ടിലെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കോട്ടയത്ത് ഇതുപോലെ പോയി കട്ടുപോയി പുഷ്പമേള കണ്ട് താമസിച്ച് വരുമ്പോൾ തല്ല് കിട്ടാൻ അവസരമുണ്ടാക്കരുത് എന്ന്.
കോഴഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് റോയി ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു. Pathanamthitta press club president Sajith Parameswaran, secretary A Biju, മുൻ പ്രസിഡന്റ് സാം ചെമ്പകത്തിൽ, പുഷ്പമേളയുടെ general convener Prasad Anandabhavan, general convener Bijli P Eesho, Babukutty Varghese, John Mathew Chakkittayil, Shaji Pallippeedikayil, Somarajan, Balakrishnan Nair എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.